ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്തെ തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സത്യാഗ്രഹ സമരത്തിനിടെ വെള്ളിയാഴ്ച രാത്രിയിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് നേതാക്കളെ കസ്റ്റഡിയിലെടുക്കാൻ പുലർച്ചെ വീടുകളിലെത്തിയ പോലീസ് അതിക്രമം കാട്ടിയതായി പരാതി. മണ്ഡലം പ്രസിഡന്റായ റിയാസ് മുണ്ടകത്തലിന്റെ വീട്ടിലെത്തി അതിക്രമം കാട്ടിയെന്നാണ് പരാതി.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സത്യാഗ്രഹ സമരത്തിനിടെ വെള്ളിയാഴ്ച രാത്രിയിൽ സംഘർഷമുണ്ടായതിനെ തുടർന്നാണ് നേതാക്കളെ കസ്റ്റഡിയിലെടുക്കാൻ പുലർച്ചെ പോലീസ് അവരുടെ വീടുകളിലേക്ക് എത്തിയത്. മണ്ഡലം പ്രസിഡന്റായ റിയാസ് മുണ്ടകത്തിന്റെ വീട്ടിലെത്തിയ പോലീസ് അതിക്രമം കാട്ടിയതായാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നത്. വീടിന്റെ വാതിൽ പൊളിക്കുന്നതിന്റെ ഉൾപ്പെടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. എന്നാൽ അതിക്രമം കാട്ടിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. റിയാസിന്റെ വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് പ്രായമായ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തിയെന്നാണ് കുടുംബാംഗങ്ങളും യൂത്ത് കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ വൻ പോലീസ് സംഘം വീട് വളയുകയായിരുന്നുവെന്നും പറയുന്നു. വീട്ടുകാർ ഭയന്ന് നിലവിളിച്ചെങ്കിലും ഇതൊന്നും പരിഗണിക്കാതെയുള്ള ബലപ്രയോഗമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും പരാതിയുണ്ട്. ഈ സമയം റിയാസ് വീട്ടിലുണ്ടായിരുന്നില്ല. യൂത്ത് കോൺഗ്രസിന്റെ ഉയരപ്പാത സമരപന്തലിൽ നടന്ന സംഘർഷത്തിന്റെ തുടർച്ചയായാണ് സംഭവം അരങ്ങേറിയത്. പോലീസിന്റെ ലാത്തിവീശലിൽ പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി ഹാഷിം സേട്ടിനെ പുലർച്ചെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ലാത്തിവീശലിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. രണ്ട് പോലീസുകാർക്കും പരിക്കുണ്ട്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹരിതാ ബാബു, സെക്രട്ടറി വിശാഖ പത്തിയൂർ, റിയാസ് മുണ്ടകത്തിൽ, ഹാഷിം സേട്ട്, സുർമി ഷാഹുൽ എന്നിവർക്കും കണ്ടാലറിയാവുന്ന ഇരുപത്തിരണ്ട് പേർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. D C C president B Babuprasad സമരക്കാരെ അഭിവാദ്യം ചെയ്യുന്നതിനിടെയാണ് സംഘർഷം ഉണ്ടായത്. എന്നാൽ പോലീസ് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നുവെന്ന ആരോപണം ശക്തമാണ്. C D Net News, Kayamkulam.